ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. തസ്‌കിയ പാർട്ട് പതിനെട്ട്. ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ് വമിനൽ അവാരിഫി ഫത്ലുബൻഹു വഅവ്വിലാ. ഇന്ന തസവ്വുഫ, നിശ്ചയം തസവ്വുഫ് ആത്മ സംസ്കരണ ശാസ്ത്രശാഖ, കുല്ലഹു ലഹുവൽ അദബ്, അത് മുഴുവനും അദബാണ്. നല്ല സ്വഭാവങ്ങളും നല്ല ചിട്ടകളുമാണ് തസവ്വുഫ് മുഴുവനും. വമിനൽ അവാരിഫി, മഹാനായ ഷെയ്ഖ് ഷിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഫത്ലുബൻഹു, ആ തസവുഫിനെ നീ അന്വേഷിച്ചോ, വഅവ്വില, അത് നീ അവലംബിക്കുകയും ചെയ്തോ. അദബുകളും സുന്നത്തുകളും ജീവിതത്തിൽ പകർത്തി സൂക്ഷ്മമായി ജീവിക്കാനാണ് കഴിഞ്ഞ വരിയിൽ നമ്മെ ഉപദേശിച്ചത്. തസവുഫ് എന്ന് പറയുന്ന ശാസ്ത്രം അത് മനുഷ്യൻ്റെ ജീവിതശൈലിയെ സ്വാധീനിക്കുന്ന ഒരു വിശാലമായ വിജ്ഞാന മേഖലയാണ്. മനുഷ്യൻ്റെ സ്വഭാവത്തെയും സംസ്കാരത്തെയും ചിന്താഗതികളെയും രൂപീകരിക്കാൻ പര്യാപ്തമായ അദബുകളും ചിട്ടകളുമാണ് തസവുഫ് മുഴുവനുമുള്ളത്. ഈ തസവുഫ് പ്രതിപാദിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളും നിരവധി മഹാന്മാരും ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥം ഈ വിഷയത്തിൽ മുന്നിട്ട് നിൽക്കുകയാണ്. അത് വായിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒരു ഗുരുമുഖത്തു നിന്ന് അത് സ്വായത്തമാക്കുന്നവർക്കും തസവുഫിനെ കുറിച്ച് ശരിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ് ഇല്ലാ മുതാബഅത്തു റസൂലിൽ മുക്മിലാ. സുന്നത്തുകളും അദബുകളും സസൂക്ഷ്മം പാലിക്കണമെന്ന് പറയാൻ കാരണം ഇത് കാരണം ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹി, ആരാധ്യനായ അള്ളാഹുവിലേക്കുള്ള വഴി കാണിക്കുന്ന ഒരു ഗൈഡ് ഇല്ല. ഇല്ലാ മുത്താബഅത്തു റസൂലി, റസൂലിനെ അനുധാവനം ചെയ്യുകയല്ലാതെ, ഫോളോ അപ്പ് ചെയ്യുകയല്ലാതെ. അൽ മുക്മില, മനുഷ്യനെ സമ്പൂർണമാക്കുന്ന, ഉമ്മത്തിനെ പൂർത്തീകരിക്കുന്ന, ഉമ്മത്തിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളെയും പൂർത്തീകരിച്ചു കൊടുക്കുന്ന, സ്വഭാവ ഗുണങ്ങളെ സംസ്കാരങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുകയല്ലാതെ ആരാധ്യനായ അള്ളാഹുവിലേക്ക് ചേരാനുള്ള വഴി അറിയിച്ചു തരുന്ന മറ്റൊന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള സുന്നത്തുകളെയും അദബുകളെയും സൂക്ഷിച്ചു ജീവിക്കണം എന്നാണ് ഉപദേശം. ഫീ ഹാലിഹി വഫആലിഹി വമഖാലിഹി ഫതതബ്ബഅന്ന വതാബിഅൻ ലാ തഅദിലാ. ഫീ ഹാലിഹി, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസ്ഥകളിൽ, വഫആലിഹി അവിടുത്തെ പ്രവർത്തികളിൽ, വമഖാലിഹി അവിടുത്തെ വാക്കുകളിലും. മഹാനായ നബി തങ്ങളുടെ അവസ്ഥ, പ്രവൃത്തി, വാക്കുകൾ ഇവയിൽ ഫോളോ അപ്പ് ചെയ്യലല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് ഫതതബ്ബഅന്ന, നീ ചികഞ്ഞ് അന്വേഷിച്ചോ, പരിശോധിച്ചു മനസ്സിലാക്കിക്കോ, എവിടൊക്കെയുണ്ട് എന്ന് കണ്ടുപിടിച്ച് മനസ്സിലാക്കിക്കോ എന്നർത്ഥം. ഫതാബിഅന്ന, എന്നിട്ട് നീ അതിനെ പിൻപറ്റിക്കോ. ലാ തഅദില, നീ ഒരിക്കലും തെറ്റിപ്പോകരുത്, വഴിമാറിപ്പോകരുത്. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ലോകത്ത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉത്തമ മാതൃകയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ അവസ്ഥകൾ നടപ്പിലും ഇരിപ്പിലും കിടത്തത്തിലും വ്യക്തിപരമായ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും, അവനൊരു വാക്ക് പറയുന്നുവെങ്കിൽ ആ വാക്കിലും ചിന്തയിലും പ്രവൃത്തിയിലും മുഴുവൻ മേഖലകളിലും നോട്ടത്തിലും പുഞ്ചിരിയിലും കൊള്ളലിലും കൊടുക്കലിലുമായി എല്ലാ മേഖലകളിലും ഒരു മനുഷ്യന് സമ്പൂർണ്ണമായി മാതൃകയാക്കാൻ പറ്റുന്നൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് അവിടുത്തെ ചരിത്രം പഠിക്കണം, അവിടുത്തെ ഹദീസുകൾ പഠിക്കണം. ആ ചരിത്രം പഠിച്ചുകൊണ്ട് അവിടുത്തെ ജീവിതശൈലി മനസ്സിലാക്കി അങ്ങനെ ജീവിക്കാനുള്ള ശ്രമം നടത്തണം. അതാണ് രക്ഷാമാർഗം എന്നാണ് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ക്കുന്നത്.